Goa governor advocate P S Sreedharan Pillai രചിച്ച ഹെവൻലി ഐലൻഡ്സ് ഓഫ് കേരള എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ശൃംഗേരി മഠാധിപതി ശ്രീ വിധുശേഖര ഭാരതി സ്വാമികളാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
രാജ്ഭവൻ ദർബാർ ഹാളിൽ നടന്ന ചടങ്ങിലാണ് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയുടെ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നാമത് പുസ്തകമായ ഗോവയിലെ സ്വർഗീയ ദ്വീപുകൾ പ്രകാശനം ചെയ്തത്. രാജ്യത്തിന്റെ ഊർജ്ജസ്വലമായ സംസ്കാരത്തെയും ചരിത്രത്തെയും കുറിച്ച് പഠിക്കാനും ഗവേഷണം നടത്താനും തയ്യാറായ അഡ്വക്കേറ്റ് ശ്രീധരൻപിള്ളയുടെ ശ്രമങ്ങളെ സ്വാമിജി അഭിനന്ദിച്ചു. ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ദാമോദർ മൊസോയാണ് പുസ്തകത്തിന്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങിയത്. ഏറെ തിരക്ക് പിടിച്ച ഔദ്യോഗിക ജീവിതത്തിനിടയിലും മണ്ണിനെയും മരങ്ങളെയും അടുത്തറിയാൻ നടത്തുന്ന ശ്രമങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് ദാമോദർ മൗസയും പറഞ്ഞു.
I really admire our governor because he is so compassionate about everything that is Goan. Not only people of Goa, not only the state of Goa, but it is the nature of Goa that he adores, he respects, and he writes about it.
ഗോവയിൽ നടന്ന വൃക്ഷവൈജ്ഞാനിക സദസ്സിന്റെ ഭാഗമായിട്ടാണ് പുസ്തക പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചത്.